നമസ്കാരം, Heart Beats Sobin എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പതിവിന് വിപരീതമായി ഇന്ന് ഒരു സിനിമയുടെ റിവ്യൂ പറയാമെന്ന് കരുതി. വേറെ വേറെ പ്രത്യേകിച്ചൊന്നുമല്ല, കുറേ റിവ്യൂ രാജാക്കന്മാരുണ്ട്. അതായത് ഏത് സിനിമയെ വിജയിപ്പിക്കണം, ഏത് സിനിമയെ പരാജയപ്പെടുത്തണമെന്ന് കരുതി മനഃപൂർവ്വം ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന, അവനവന്റെ പോക്കറ്റുകൾ മാത്രം വീർപ്പിക്കാൻ ആഗ്രഹിച്ച് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കുറച്ച് യൂട്യൂബ് രാജാക്കന്മാരുണ്ട്. അവർക്കിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ പണികളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. വലിയ ഇതിൽ നിന്ന് കോടികൾ ലക്ഷങ്ങൾ സമ്പാദിച്ചു കൊണ്ടിരുന്ന ചില ആൾക്കാർക്കിട്ടൊക്കെ ഇപ്പൊ പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ല കാര്യം. ഞാൻ ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു സിനിമയെ എങ്ങനെ തകർക്കണം എന്ന് മുൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾ റിവ്യൂ ഇടുന്നതിനെ കുറിച്ചാണ്. നല്ലതോ ചീത്തയോ എന്നതിനെ അപ്പുറം ആ സിനിമയെ തകർക്കാൻ കരുതിക്കൂട്ടി നിങ്ങൾ പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള വകതിരിവുള്ള പ്രേക്ഷക സമൂഹമാണ് കേരളത്തിലുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് turbo. എന്താണ് മിസ്റ്റർ നിങ്ങളൊക്കെ കരുതിയിരുന്നത്? ഒരു പടത്തെ നിങ്ങൾ ഒരു അഞ്ചെട്ട് യൂട്യൂബ് ചാനൽസ് ആൾക്കാരങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം അങ്ങ് പൊട്ടിപ്പോകുന്നു കരുതിയോ? അവിടെ നിങ്ങൾക്ക് തെറ്റി. കളിക്കുന്നത് നിങ്ങൾ മമ്മൂട്ടി എന്ന മഹാനടനോടാണെന്ന് നിങ്ങൾ മറന്നു. ചെറിയ ചെറിയ യുവ നടന്മാരുടെ പടങ്ങളൊക്കെ നിങ്ങൾ മനഃപൂർവ്വം തകർത്ത് കളയാറുണ്ട്. അതൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് ഈ തൊട്ട് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ ഒരു പടം, ഒരു രണ്ട് ദിവസം കൊണ്ട് ഒരു പടം ഇറങ്ങിയിട്ട്, ഇന്ദ്രജിത്തിന്റെ ആ പടം ഇറങ്ങിയിട്ട് നിങ്ങൾ പൊട്ട റിവ്യൂസ്, നിങ്ങളുടെ ആ പ്രൊഡ്യൂസർക്ക് കിട്ടുന്നതിൻ്റെ ഒരു മൂന്നിലൊരു ശതമാനം പോലും തുക വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾ സമ്മതിച്ചില്ല. അത് പക്ഷേ ആ റിവ്യൂ ഇട്ടവൻ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ നിങ്ങൾക്ക് ധൈര്യം. തിരിഞ്ഞു നിന്ന് എന്താടാന്ന് ചോദിച്ചാൽ തിരിച്ചു ചോദിക്കാനുള്ള ധൈര്യമൊന്നും നിങ്ങൾക്കില്ല. അപ്പോ കിട്ടുന്നിടത്തു നിന്നൊക്കെ കിട്ടട്ടെ എന്ന് കരുതി അങ്ങ് ഇടുകയാണ്, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോ turbo യിലേക്ക് വരാം. പ്രമുഖ ഞാൻ സിനിമ ഇന്നലെ കണ്ടു. സിനിമ കാണുന്നതിന് മുമ്പ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് കുറെ റിവ്യൂസ് ആണ്. എന്താണ് ഇവർ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം. ആ പറയുന്നത് കണ്ടിട്ട് സിനിമ ഞാൻ മൂന്ന് ദിവസം മുമ്പേ ബുക്കിംഗ് ചെയ്തു വെച്ച സംഭവമാണ്. ഞങ്ങൾ കുടുംബസമേതം പോയി കണ്ടു. മൂന്ന് ദിവസം മുമ്പ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇവര് പൊട്ട റിവ്യൂ പറഞ്ഞാലും നല്ല റിവ്യൂ പറഞ്ഞാലും കാണുമെന്നുള്ളത് ഞാൻ ഉറപ്പിച്ച തീരുമാനമാണ്. പടം കണ്ടു. പടം കാണു കാണുന്നതിന് മുമ്പ് റിവ്യൂ, ഈ മൂന്നാല് പേരുടെ റിവ്യൂ കണ്ടു.
പ്രമുഖ റിവ്യൂ രാജാക്കന്മാർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ അവരുടെ അതില് തീരെ ഗതികെട്ടിട്ട് പടം സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോൾ നല്ലതാണ് നല്ലതാണ്, ഭയങ്കര ഫാസ്റ്റാണ്, സൂപ്പറാണ്, ഒരു രക്ഷയില്ല, അങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അത് ഈ പുട്ടിന്റെ ഇടയ്ക്ക് തേങ്ങാപ്പീര എന്ന പോലെ ഇട്ടിട്ട് കൊടുക്കുകയാണ്. പക്ഷെ മൊത്തത്തിൽ അവർ പറഞ്ഞു വെക്കുന്നത് ആ പടം ലാഗാണ്, മോശമാണ് എന്ന് തന്നെയാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ഡയലോഗ് എന്താണ്? ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, നിങ്ങളത് കേൾക്കണമെന്നില്ല. അപ്പൊ പ്രശ്നം തീർന്നല്ലോ. ഇത്രയധികം ഫോളോവേഴ്സിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ ഓണർ, ഒരു യൂട്യൂബ് ബ്ലോഗർ, അദ്ദേഹം പറയാണ് ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ വിശ്വസിക്കുന്ന നിരവധി ആൾക്കാരുണ്ടാകാം. അത് അതുകൊണ്ടാണല്ലോ നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹം നിങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കലയെ തകർക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്നെ പോലുള്ള വ്യക്തികൾ നിങ്ങളുടെ അഭിപ്രായം കേട്ടാലും കേട്ടില്ലെങ്കിലും സിനിമ കാണാനാണെങ്കിൽ ഞാൻ പോയി കാണും. അത് നിങ്ങൾ എപ്പോഴും പറയുന്നതാണല്ലോ, ഞങ്ങളുടെ റിവ്യൂ കണ്ടിട്ടല്ല, ഭീഷ്മപർവം ഞാൻ പറഞ്ഞ റിവ്യൂ, ഞാൻ പറഞ്ഞ രീതി മോശമായിരുന്നു, പക്ഷെ പടം ഹിറ്റായില്ലേ. എങ്കിലും ഭീഷ്മപർവം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം, ഭീഷ്മപർവത്തിനെ പർവ്വത്തിൽ മമ്മൂട്ടി അഭിനയിച്ച റോളിനെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെ വാദോരാതം സംസാരിച്ചു. ശരീരമനങ്ങാതെ മറ്റുള്ള നടന്മാരെ വെച്ച് അദ്ദേഹം സൂപ്പർ സ്റ്റാർ കളിക്കുകയാണ്. ഇപ്പം അദ്ദേഹത്തിന് എഴുപത്തിരണ്ട് വയസ്സായി, ശരീരമൊന്നും അനങ്ങി ആക്ഷൻ ചെയ്യാൻ പാടില്ല, അപ്പൊ അതുകൊണ്ട് കിടക്കയിൽ കിടന്നുകൊണ്ടോ കസേരയിൽ ഇരുന്നുകൊണ്ടോ ഡയലോഗ് ഡെലിവറി നടത്തുകയാണ് എന്നൊക്കെയല്ലേ നിങ്ങൾ വാദോരാതെ സംസാരിച്ചത്. എന്തുണ്ടായി ഇപ്പൊ turbo യില്? turbo യില് സ്റ്റൺ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത് മമ്മൂട്ടി എന്ന നടൻ ഒരു ഒരു സൺ സ്റ്റണ്ട് സീക്വൻസിൽ പോലും ഒരു ഡ്യൂപ്പിനെ വെക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ലെന്നാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നു ആ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസും അദ്ദേഹത്തിന്റെ സ്റ്റാമിനയൊക്കെ. പക്ഷെ ഇത്രയും നല്ലൊരു പടം ഇത്രയും നല്ലൊരു പടം റിലീസ് ചെയ്തിട്ടും അതിനെ തകർക്കാൻ, അത് മമ്മൂട്ടി എന്ന മഹാനടൻ, ലോകം അംഗീകരിക്കുന്ന ഒരു നടന്റെ പടം ഇറങ്ങിയിട്ട് തൊണ്ണൂറ് ഒമ്പത് ശതമാനം ഔട്ട് ഓഫ് ടെന്നില് ഒമ്പത് ശതമാനം ബുക്ക് my ഷോയില് റേറ്റിംഗ് ഉള്ളൊരു പടം ഇത്രയും മോശമായിട്ട് പറയാൻ നിങ്ങൾക്ക് നാണം ഉണ്ടായിരുന്നു? സ്വല്പമെങ്കിലും ആലോചിക്കണ്ടായിരുന്നു അത് പറയുന്നതിന് മുമ്പ്. ആദ്യമേ റിവ്യൂ ഇട്ട ഒരു മഹാന്റെ വീഡിയോ ഒക്കെ ഇപ്പോ mamoottycompany തന്നെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്, കോപ്പി റൈറ്റിംഗ് ഇഷ്യൂസ് പറഞ്ഞ്. ഒരു കോപ്പി റൈറ്റിംഗ് ഇഷ്യൂസ് ഇഷ്യൂസ് കൊണ്ടല്ല, നിങ്ങൾക്കെതിരെ കളിക്കാൻ, നിങ്ങളുടെ വാക്കുകൾക്കെതിരെ സംസാരിക്കാൻ തൻ്റെ ഇടമുള്ള ആണുങ്ങളുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇതുപോലുള്ള നെറികെട്ട പണിക്ക് നിൽക്കരുത്. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തുറന്ന് സമ്മതിക്കണം. അല്ലെങ്കിൽ ആരുടെയെങ്കിലും പണം വിഴുങ്ങിക്കൊണ്ട് വന്നിട്ട് സ്വന്തം ചാനല് ലക്ഷക്കണക്കിന് യു ഫോളോവേഴ്സ് ഉണ്ടെന്ന് കരുതി അവർക്കെതിരെ സംസാരിക്കാൻ നിൽക്കരുത് ആ പടത്തിന് പടത്തിനെതിരെ. turbo പ്രേക്ഷകരോടായിട്ട് പറയാം, turbo നിങ്ങൾ പോയി കാണുക. കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാണ്, കൊടുക്കുന്ന പൈസയ്ക്ക് മുതലായ പടമാണ്.
വളരെ എൻഗേജ്ഡ് ആയിട്ടുള്ള ആ ഫസ്റ്റ് ഹാഫ് മുതൽ എൻഡിങ് വരെ. ഫസ്റ്റ് ഹാഫ് ചില വിദ്വാൻമാർ പറഞ്ഞ് ലാഗാണ് ലാഗാണ്. എന്താണ് മിസ്റ്റർ ലാഗ്? ആ പട ആ സംവിധായകന് കഥ പറയാനുള്ളൊരു സമയം കൊടുക്കണ്ടേ? ഒരു കട്ട ഒരു സാധാരണ നാട്ടുമ്പുറത്തുകാരനായ ഒരു നായകൻ, ആ നായകൻ അവിടെ ചെറിയ പള്ളി പെരുന്നാള് അടി വെട്ട് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ നടക്കുന്ന ഒരു നടൻ, അദ്ദേഹത്തെ ചെന്നൈ പോലുള്ള മഹാനഗരത്തെ നിയന്ത്രിക്കുന്ന മാഫിയ ഗുണ്ടാ മാഫിയ തലവന്മാരുടെ ആ അതിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു കഥ, ആ റൂട്ട് മെനഞ്ഞ് എടുക്കുന്ന ഒരു സമയമാണ് ആ ഫസ്റ്റ് ഹാഫ്. എങ്കിലും ഫസ്റ്റ് ഹാഫ് എന്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത് ഇന്റർവെൽ. അതില് ഇനി നമ്മുടെ മലയാള സിനിമയ്ക്ക് നായികമാര് നായികമാർക്ക് റോളില്ല എന്ന് പറയുന്ന ചില ആൾക്കാരോട് പറയാം, ഇതിൽ നായികക്ക് തുടക്കം മുതൽ അവസാനം വരെ നല്ല റോളാണ് സംവിധായകൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ പറയേണ്ടത് ബിന്ദു പണിക്കർ, ബിന്ദു പണിക്കർ നല്ല രീതിയിൽ അഭിനയിച്ച് നമ്മളെ കയ്യടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ കോമഡി, ഇപ്പൊ ഇനി അടുത്ത കുറ്റം പറയുന്നത് വളിച്ച കുറെ കോമഡികളുണ്ട്. വളിച്ച കോമഡി മിസ്റ്റർ, ഇതിൽ കോമഡി പടവാന്ന് പറഞ്ഞല്ല സംവിധായകൻ എഴുതി കാണിച്ചു. ഇതൊരു നേരത്തെ തന്നെ ഡിക്ലെയർ ചെയ്താണ്, ഇത് ആക്ഷൻ മൂവിയാണ്, ഫുൾ ആക്ഷൻ മൂവിയാണ്. അതിൽ മമ്മൂട്ടിയുടെ തനത് ശൈലിയിൽ ചെറിയ രണ്ട് മൂന്ന് കോമഡികളൊക്കെ അസ്ഥാനത്ത് പറയുന്നുണ്ട്. അത് അത് ചിരിക്കേണ്ടവർക്ക് ചിരിക്കാൻ തോന്നുന്ന സംഭവങ്ങളൊന്നും അല്ല എന്ന് തന്നെ ചിലർക്കൊക്കെ അറിയാം. പക്ഷെ ഞാൻ കണ്ട തിയേറ്റർ എക്സ്പീരിയൻസിൽ അവിടെ ഇരുന്നവർ തുടക്കം മുതൽ അവസാനം വരെ വളരെ എൻഗേജ്ഡ് ആയിട്ടാണ് ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്. വളരെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടാണ് ആ പടത്തെ ഒരു ബോറിംഗ് ഇല്ലാതെ അവസാനം വരെ എത്തിച്ചത്. ഇനി അവസാന അതിന്റെ ഇതിനു മുമ്പ് ഒരു കാര്യം പറയേണ്ടതാണ്. ഒരു വ്ളോഗർ പറഞ്ഞ പ്രമുഖ ഇങ്ങനെ മുടിയൊക്കെ വെച്ചിട്ട്, ഇപ്പം മുടിയൊക്കെ വെച്ചിട്ട് വലിയ സ്റ്റൈൽ ഷർട്ട് വലിയ എല്ലാം പുച്ഛഭാവമാണ് അദ്ദേഹത്തിന്, എല്ലാ എല്ലാ എല്ലാവരെയും പുച്ഛമാണ്. അദ്ദേഹം ചെയ്തതാണ് വളരെ വളരെ ക്ലിയർ. അദ്ദേഹം പറഞ്ഞ എന്താണ്, ഡയറക്ടറുടെ പേര് vyshak എന്ന് ആണ്, vyshak എന്നാണ് പറയേണ്ടതെന്ന് ചില ആൾക്കാർ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ vyshak എന്ന് പറയുന്നു. എന്ത് ബോധത്തിലാണ് സാർ? പത്ത് പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് വിശാഖായി മാറുമോ? അദ്ദേഹത്തിന്റെ പേര്, ഡയറക്ടറുടെ പേര് vyshak എന്നാണെന്ന് മലയാളത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സിനിമയുടെ തുടക്കത്തിൽ ഇംഗ്ലീഷിലുണ്ട്, മലയാളത്തിൽ എഴുതുന്നുണ്ട്. അതിനകത്ത് മലയാളം വായിക്കാൻ അറിയാമെങ്കിൽ vyshak എന്ന് തന്നെയാണ് ഡയറക്ടറുടെ പേര്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് കേട്ട് ഉടനെ vyshak, ഓക്കെ, അതാണ് നിങ്ങളുടെ വിലയിരുത്തൽ. ഇതൊക്കെയാണ് നിങ്ങളുടെ കുഴപ്പം. മറ്റുള്ളവർ പറയുന്നത് കേട്ട് സ്വയം വിലയിരുത്തലുകളല്ലാതെ മറ്റുള്ളവൻ പറയുന്നത് കേട്ടുകൊണ്ട് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പറയുന്നതുകൊണ്ടാണ് പ്രശ്നം.
അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി mamoottycompany പോലത്തെ വലിയ കമ്പനികളൊക്കെ പണം മുടക്കും, പണം വാരുകയും ചെയ്യും. ഇനി നഷ്ടം വന്നാലും അവരെ സംബന്ധിച്ച് വലിയ വലിയ വിഷയങ്ങളൊന്നുമില്ല. പക്ഷെ ചെറിയ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, ഇങ്ങനെ വളർന്നു വരുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അവർ ചെറു ചെറിയ മുതൽ മുടക്കിൽ ഇറക്കുന്ന പടങ്ങൾ അവർ നിങ്ങളെ പോലുള്ള ചില ആൾക്കാർ ആ പടത്തെ നശിപ്പിച്ച്, ആ പ്രൊഡ്യൂസറെ നശിപ്പിച്ച്, ആ അവരെ ഈ ഫീൽഡിൽ നിന്ന് ഓടിക്കുന്ന ചില റിവ്യൂ നിങ്ങൾ ഇടാറുണ്ട്. ദൈവത്തെ ഓർത്ത് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യരുത്. ഒരു പടം ഡയറക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ല. നിങ്ങൾ ആ നിങ്ങൾക്ക് ഈ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് വെറുതെ ശരീരം അനങ്ങാതെ എ സി റൂമിൽ വന്നിരുന്നിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കഴിയുന്ന ആൾക്കാരാണ് നിങ്ങൾ. ഒരു ഡയറക്ടറുടെ കഷ്ടപ്പാടുകളും അതെല്ലാം മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, ഒരു ഡയറക്ടർ സ്വപ്നം കാണുന്ന ഒരു സിനിമ, അത് പ്രൊഡ്യൂസർക്ക് പണം തിരിച്ചു കൊടുക്കാനുള്ള അവരുടെ ഉത്തരവാദിത്വം അദ്ദേഹം മാക്സിമം കാണിക്കും. പക്ഷെ ചില സമയത്ത് ആ പണം പരാജയപ്പെടാം. പണ്ടും ഈ ഈ യൂട്യൂബ് വ്ലോഗേഴ്സ് ഒന്നും ഇല്ലാതിരുന്ന വർഷങ്ങൾക്ക് മുമ്പും സിനിമ ഇറങ്ങിയിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. അതിലൊന്നും ആരും സിനിമ ടിക്കറ്റ് എടുത്ത് അവിടെ പോയി കണ്ടു കഴിഞ്ഞിട്ട് ആ പടം മോശമായി പോയി, എൻ്റെ പൈസ പോയി എന്ന് സ്വയമേവ വിലയിരുത്തി അവർ വീട്ടിൽ പോകും. പിന്നീട് അദ്ദേഹം അടുത്ത സിനിമ ആ ഡയറക്ടർ ഇറക്കുമ്പോഴോ അല്ലെങ്കിൽ ആ സിനിമ നടന്റെയോ അടുത്ത പടം വരുമ്പോൾ ഒന്ന് കണ്ടത്, ഒന്ന് ആരെങ്കിലും അഭിപ്രായം കേട്ടതിന് ശേഷം അല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അവര് പോയി കാണാൻ കാണാറുള്ളൂ. നിങ്ങളിപ്പോ എന്താണ് ചെയ്യുന്നത്? ഫസ്റ്റ് ഷോ റിലീസ് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ റിവ്യൂ ഇട്ട് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നവരുടെ പോലും മനസ്സിനെ പിന്നോട്ട് വലിക്കുന്ന ഒരു പ്രവണത നിങ്ങൾ കാണിക്കും. അതുകൊണ്ട് അവരും എല്ലാവരും ജീവിക്കാനുള്ളല്ലേ, നിങ്ങളും ജീവിക്കുന്നില്ലേ, എല്ലാവരും ജീവിക്കട്ടെ. പൊട്ടപ്പടമാണെന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ പുച്ഛിക്കുന്ന രീതിയിൽ. ഇതിൽ വേറൊരു വിദ്വാൻ പറഞ്ഞാണ്, ഇതിൽ വില്ലൻ മീൻ കച്ചവടമാണ്, മീൻ കച്ചവടം. എന്താണ് ഭയ അത് മീൻ കച്ചവടം എന്നാണോ അത്രയും വലിയ എസ്റ്റാബ്ലിഷ് ചെയ്തൊരു കമ്പനി നടത്തുന്ന ഒരു വില്ലൻ, ഒരു എക്സ്പോർട്ട് ഇന്റർനാഷണൽ രീതിയിൽ ഒരു ഫിഷ് എക്സ്പോർട്ടിങ് ചെയ്യുന്ന ഒരു കമ്പനി നടത്തുന്ന ഒരു വില്ലനെ കുറിച്ച് പറയണ മീൻ കച്ചവടക്കാരനാണ്. നിങ്ങളുടെ ഈ ഒരു ധാരണയാണ് ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ചെയ്തു വെച്ചിരുന്ന സംഭവം നിങ്ങളുടെ വായിൽ അത് വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു തീർക്കുക. പിന്നെ വില്ലൻ ബീഡിയാണ് വലിക്കുന്നത്. അവരെന്തെങ്കിലും വലിക്കട്ടെ, അവര് വില്ലൻ ബീഡി വലിക്കുന്നതോ അല്ലെങ്കിൽ മൂക്കുപ്പൊടി വലിക്കുന്നതോ അതൊക്കെയാണ് ഇത്ര ഹൈലൈറ്റ്. പടം ഓവറോൾ എങ്ങനെയുണ്ട്, യെസ് ഓർ നോ, നല്ലതാണോ ചീത്തയാണോ, അത് പറഞ്ഞ് നിൽക്കുക. കൂടുതൽ അവരെ തേജോവനം തേജോവധം ചെയ്യുന്ന രീതിയിൽ സംസാരിക്കരുത്. പിന്നെ വില്ലൻ ബീഡി വലിക്കുന്നു, മീൻ കച്ചവടമാണ്, പിന്നെ ബിന്ദു പണിക്കറുടെ വളിച്ച കോമഡി, ഇതൊക്കെ പറയാൻ നല്ല രസമാണ്, ഇതൊക്കെ ഒന്ന് അഭിനയിച്ച് കാണിക്കാമല്ലേ? നിങ്ങൾക്ക് അഭിനയിച്ചൊന്ന് കാണിച്ചത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് പറയാം, അതിനെ ഒരു നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ എപ്പോഴും എല്ലാവരും കൈയോടെ സ്വീകരിക്കും. ഇത് സ്വീകരിച്ചില്ല എന്ന് തന്നെയല്ലേ ഏറ്റവും അവസാനം വന്ന റിപ്പോർട്ടുകൾ, യൂട്യൂബ് യൂട്യൂബ് വ്ളോഗേഴ്സിനെതിരെയുള്ള നടപടികൾ, ഓരോരുത്തരും കച്ചകെട്ടിറങ്ങിയിരിക്കുകയാണ് നിങ്ങളുടെ പുറകെ. ജനങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ചില ഇത്തരത്തിലുള്ള ജനങ്ങളുടെ മനസ്സ് മാറ്റുന്ന, സാധാരണ എല്ലാവരും ഒരുപോലെയല്ലല്ലോ. ചിലരൊക്കെ നിങ്ങളുടെ വാക്ക് നിങ്ങളെ ദൈവമായിട്ട് കണ്ടുകൊണ്ട് നിങ്ങളുടെ നിങ്ങൾ പറയുന്നതിനപ്പുറം പ്രവർത്തിക്കാത്ത കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട് നിങ്ങൾക്ക്. പക്ഷെ അതിന് മമ്മൂട്ടീനെ കിട്ടില്ല. തുടർച്ചയായിട്ട് വിജയങ്ങൾ തന്നെ തന്നുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടി പടങ്ങൾ, തിയേറ്ററുകാർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, തിയേറ്റർ മേഖല ഇത്രയും ഉണർവോടെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാല മമ്മൂട്ടിയുടെ എല്ലാ പടങ്ങളും എടുത്തു നോക്കൂ. ഈ അടുത്തിറങ്ങിയ എല്ലാ പടങ്ങളും ഏതെങ്കിലും പടത്തിന് സാമ്പത്തിക ലാഭം ഇല്ലാതായിട്ടുണ്ടോ? എന്നിട്ട് അതുകൊണ്ട് പറയുമ്പോൾ കളിക്കേണ്ട കളിക്കുന്ന കളിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കളിക്കുന്നത് ആരോടാന്ന് ഓർത്തുകൊണ്ട് കളിക്കുക. നിങ്ങളുടെ മനസ്സിൽ കളങ്കമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ കളങ്കം വെച്ചുകൊണ്ട് മുഖത്ത് ഒരു മൂടുപടം അണിഞ്ഞുകൊണ്ട് വന്നിട്ട് നിങ്ങൾ നാട്ടുകാരെ പറ്റിക്കരുത്. ഒരു സിനിമ യഥാർത്ഥത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത്, ഒരു സിനിമയിലൂടെ ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അതെല്ലാം ഈ turbo എന്ന് പറഞ്ഞ സിനിമയിലുണ്ട്. നൂറ്റി അമ്പത്തിരണ്ട് മിനിറ്റ് ഫുൾ എൻഗേജ്ഡ് ആയിട്ട് നല്ല രീതിയിൽ കണ്ടു തീർക്കാൻ പറ്റിയ ഒരു പടം. അപ്പോ ഇതാണ് എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ എൻ്റെ തല മൂത്ത വ്ളോഗർമാ വ്ളോഗർമാരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് ലാഭം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയെ തകർക്കുന്ന രീതിയിൽ ചെയ്യരുത്. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും എനിക്കിനി പറയാനില്ല. എല്ലാ പ്രേക്ഷകരോടുമായിട്ട് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. നല്ലൊരു സിനിമയാണ്. നല്ല രീതിയിൽ മമ്മൂട്ടി പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു തന്നെ ഒന്നുകൂടെ പറയുന്നു, എഴുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ എന്താണ് വിളയാട്ടം കാണാം ഇതിൽ പടത്തിൽ. അപ്പം എല്ലാ എല്ലാ ഭാവങ്ങളും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.